ഓപ്പൺ ആണ്.
എൻ്റെ പേര് ശ്രീകുട്ടി.
ശ്രീകുട്ടി. അപ്പൊ എന്തോ സംഭവം ഇത്? അപ്പൊ ശരിക്കും ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല, ഇതെന്തുവാന്ന് നമുക്ക് നോക്കാം.
സന്തോഷേട്ടാ, ഇത് അമ്മയാണ്.
അപ്പൊ ഈ ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നത് ഡോക്ടർ, ഇപ്പം നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിന്റെ രീതി തന്നെ വളരെ സൂപ്പറാണ്. കാണുന്നതെല്ലാം ഞെട്ടിക്കുന്ന സാധനമാണ്. അടിപൊളി. അപ്പൊ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് വാതിലുണ്ട്. അപ്പൊ ഒരാൾ ഇവിടെ ആദ്യം വന്നു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്?
ഈ കൈക്ക് ശരിക്കും അനങ്ങാൻ മേലാത്ത രീതിയിലായിരുന്നു വന്നത്.
മുട്ടുവേദന, നടുവേദന, ഷോൾഡറിന്റെ വേദന, ഫ്രോസൺ ഷോൾഡർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്നു.
ഉണ്ട് ഡോക്ടർ, ഇപ്പൊ ഇതെന്തു ചെയ്യുന്നേ?
ഇതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട.
അങ്ങനെ എന്ത് കഴിച്ചാലും നമുക്കങ്ങ് പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു
പിന്നെ ഇവിടെ വന്നൊരു പത്ത് ദിവസം.
ഡോക്ടർ. ഇതേ ഈ സാധാരണ മണ്ണൊക്കെ ഇങ്ങനെ പുരട്ടുമ്പേ നമുക്ക് ചൊറി ചൊറിച്ചിലൊക്കെ വരാറില്ല?
ഇല്ല സന്തോഷേട്ടാ, ഈ മണ്ണ് സാധാരണ ഒരു മണ്ണല്ല.
ഇവിടുത്തെ ചികിത്സ കൊണ്ട് പോകുന്നതിന് മുമ്പായിട്ട് കംപ്ലീറ്റ് നോർമലായിട്ടാണ് പോയത്.
ഉം.
ഇത്രയും സംഭവങ്ങൾ ചെയ്യുമ്പോൾ ഒരു വലിയ റേറ്റ് ആവത്തില്ലയോ?
അതെ, സാധാരണക്കാർക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാം. അവർക്ക് നമ്മൾ രോഗ